ഗൈസ്, ഇപ്പം നമ്മൾ ഈ പറമ്പിലിങ്ങനെ ഓരോ സാധനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ ഒരു ഐഡിയ തോന്നി. വേറെ ഒന്നുമല്ല, ഈ കുറച്ച് മെഡിസിൻ വാല്യുള്ളൊരു സംഭവം നമുക്ക് ചെയ്യാൻ പറ്റും ഈ കൽപ്പവൃക്ഷമായ വാഴയും കൊണ്ട്. അതെന്നാ ഞാൻ കാണിച്ചു കേട്ടോ, ഒരു വെറൈറ്റി സാധനം. ഏ നോക്കിക്കോ.
കിട്ടുന്നുണ്ട്. മോനെ കിട്ടുന്നുണ്ട്.
മഴ മഴ മഴ. ഗൈസ്, നമ്മുടെ ഒരു രഹസ്യക്കൂട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇതുണ്ടോ, ഇത് മൊത്തം ആ ഒരു പിണ്ടി വരുന്ന ഭാഗം മുഴുവൻ ഇങ്ങനെ തുരന്ന് മാറ്റി വെച്ചു. ഇനി അതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി, ചെറിയ ജീരകം, പിന്നെ കുറച്ച് ശർക്കര ഇത് ഇ- ഇട്ട് വയ്ക്കുവാണ്. നാളെ രാവിലെ ആകുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു ഗ്ലാസ് ഒരു പാനീയം കിട്ടും. അതിന് ഒരുപാട് മെഡിസിൻ വാല്യൂ ഒക്കെ ഉള്ളതാണ്. നമുക്ക് നോക്കാം. ഒരു ചാനലിൽ കണ്ട വീഡിയോ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ. എന്തായാലും തട്ടിപ്പോത്തൊന്നുമില്ല, ഓർഗാനിക് സാധനമാണല്ലോ. പിന്നെ ഈ ആ, വിഷമിട്ട് ഉണ്ടാക്കിയ വാഴയിലൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഓർഗാനിക്കായിട്ട് നമ്മുടെ തൊടിയിൽ ചുമ്മാ നിൽക്കുന്ന വാഴയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ആ ബയോ എന്താ പറയുക, സാധാ വളം ഒക്കെ ഇട്ടിട്ട് ഉള്ള വാഴയിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാം, കുഴപ്പമില്ല, ഒന്നും പേടിക്കാനില്ല. ഓക്കെ, നോക്കാം. ശർക്കര, കുരുമുളക്, പിന്നെ ചെറിയ ജീരകം. ഇത് നമ്മൾ ഈ മൂന്ന് ചേരുവകളും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രാത്രി മുഴുവൻ ഇത് പൊതിഞ്ഞു വെച്ച് വേറെ പ്രാണികളോ വേറെ ആ, ജീവികളോ ഒന്നും വീഴാതെ നമ്മൾ രാത്രി മുഴുവൻ പൊതിഞ്ഞു വെച്ചിട്ട് നാളെ രാവിലെ അതിലൊരു പാനീയം കിട്ടും, അത് നമ്മൾ കുടിക്കും. അതാണ്. എന്തൊക്കെയോ ഉപയോഗമുണ്ട്, അത് വൈദ്യന്മാർ പറഞ്ഞു തരും, ഞാൻ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഓക്കെ, അത് നോക്കാം വിജയിക്കുമെന്ന്.
അത് വെച്ച് മൂട്,
നാളെ രാവിലെ നോക്കാം എന്താ അവസ്ഥ എന്ന്.
വെച്ച് മൂട്, മൂടി അടച്ചു വെക്കും. ശരിക്കും അതിന്റെ അടിയായി.
കറക്റ്റ് അളവിലുള്ള പാത്രം ഉമ്മ കൊണ്ടു തന്നു.
കറക്റ്റ് ആണല്ലേ? ചെറിയ മാറ്റമാണ്.
വേണ്ട.
ഇനി ആന പിടിച്ചാൽ പോകില്ല, കണ്ടില്ലേ? ഇത് ഊരിയെടുക്കാൻ നാളെ ഏഹ് മിക്കവാറും ആനനെ വിളിക്കേണ്ടി വരും. ഇതുണ്ടോ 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 ഇതുണ്ടോ? മാജിക്. ഇനി ഒരു ജീവി ഇതിനകത്ത് കയറില്ല. ഇനി ആ ജീവി കയറിയ ആ ജീവിനെ ഞാൻ കുടിക്കും, പോരെ? അപ്പൊ നാളെ രാവിലെ കാണാം ബാക്കി. Okay, have a short break.